ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്ന് kozhikode ട്ടുണ്ടായത്. വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് പ്രതിപക്ഷ യുവജന സംഘടനകൾ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ജുവനൈൽ ഹോമിന്റെ മതിൽ ചാടിക്കടന്ന പ്രതിഷേധക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
താമരശ്ശേരിയിൽ പരീക്ഷ നടത്തിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിമാട് കുന്നിലേക്ക് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല. പുലർച്ചെ മുതൽ തന്നെ ജുവനൈൽ ഹോം സ്ഥിതി ചെയ്യുന്ന ജെൻഡർ പാർക്കിലേക്ക് പ്രതിഷേധം തുടങ്ങി. രാവിലെ ആറരയ്ക്ക് സമരവുമായി എത്തിയ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ എം എസ് എഫിന്റെ മാർച്ച്. മാർച്ചിനിടെ എം എസ് എഫ് പ്രവർത്തകൻ മാധ്യമപ്രവർത്തകനെയും കയ്യേറ്റം ചെയ്തു. പിന്നീട് വെള്ളിമാട് കുന്നിൽ കണ്ടത് സമരങ്ങളുടെ പരമ്പര. യൂത്ത് കോൺഗ്രസും കെ എസ് യുവും എം എസ് എഫും പലവട്ടം മാർച്ചുമായി എത്തി. വന്നവരെയെല്ലാം പോലീസ് തൂക്കിയെടുത്ത് വാഹനത്തിൽ കയറ്റി. പ്രതിഷേധിക്കാനെത്തിയ എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷനെയും കസ്റ്റഡിയിലെടുത്തു.
ഇത് തെമ്മാടിത്തരം ചെയ്യരുത് പോലീസിലോ, ഇത് ഒരുത്തനും ജീവനെടുത്തതിനെതിരെയുള്ള സമരമാണ്.
പ്രായപൂർത്തി പോലും ആ ഒരുത്തനെ അടിച്ചു കൊന്നിട്ട് അടിച്ചു കൊന്നോലെ സംരക്ഷിച്ചു കാണി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ എന്താ അർത്ഥമുള്ളത്?
ഒരുത്തനെ കൊന്നിട്ടല്ലോ ആ നാലെണ്ണ എക്സാം എഴുതാ. ആ പൊന്നു മോള് പഠിക്കുന്നോലല്ലേ, ഓൻ എഴുതേണ്ട എക്സാം അല്ലെന്ന്.
എന്നാൽ കണ്ണ് വെട്ടിച്ച് ചില youth Congress K S U പ്രവർത്തകർ ജെൻഡർ പാർക്കിന്റെ മതിൽ ചാടിക്കടന്ന് ജുവനൈൽ ഹോമിലേക്ക് പോയി. ഇവരെയും പോലീസ് ഓടി നടന്ന് പിടികൂടി കസ്റ്റഡിയിലെടുത്തു.
എന്തിനാണ് ഈ സംരക്ഷണം? എന്തിനാണ് ഈ സംരക്ഷണം?
ജുവനൈൽ ഹോമിന് പുറത്തുള്ള സ്കൂളിൽ പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ അഞ്ച് വിദ്യാർത്ഥികളെയും പരീക്ഷയ്ക്കായി പുറത്തേക്കിറക്കിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ ജുവനൈൽ ഹോം തന്നെ പരീക്ഷാ കേന്ദ്രമാക്കി. Reporter, Kozhikode.